നമസ്കാരം, ഞാൻ വിനീത് മംഗലത്ത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിക്ക് ഒരു പ്രാധാന്യമുള്ളത് മൂന്ന് തവണയാണ് ത്രയോദശി തിഥി ഈ ജനുവരി മാസം വരുന്നത്. അതായത് ത്രയോദശി തിഥിയുടെ പ്രാധാന്യം അന്ന് സന്ധ്യാവേളയിലാണ് പ്രദോഷ പൂജ, പ്രദോഷ വ്രതം വരുന്നത്. ശിവഭഗവാന്റെ വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വ്രതമാണ് പ്രദോഷ വ്രതം. ഈ പ്രദോഷ വ്രതങ്ങളുടെ ഡേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് വ്യാഴാഴ്ച ദിവസം, ജനുവരി പതിനാറ് വെള്ളിയാഴ്ച, അതുപോലെ ജനുവരി മുപ്പത് വെള്ളിയാഴ്ച ദിവസം. അപ്പം ഈ മൂന്ന് ദിവസങ്ങളും ത്രയോദശി തിഥിയാണ്. അന്ന് തന്നെയാണ് പ്രദോഷ വ്രതം, പ്രദോഷ പൂജകളുള്ളത്. അപ്പം ഈ ഒരു വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ശിവഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി മുൻജന്മ പാപങ്ങളെല്ലാം തഴുകിക്കളയാൻ സഹായകരമാകുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിലെ ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിയെടുക്കാനും ജീവിതത്തിന്റെ നല്ല രീതിയിലുള്ള ഉന്നമനം അച്ചീവ് ചെയ്തെടുക്കാനും അത് നേടിയെടുക്കാനും അതുപോലെ തടസ്സങ്ങളെല്ലാം മാറ്റാനും ആരോഗ്യ ക്ലേശങ്ങൾ മാറ്റിയെടുക്കാനും ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറ്റിയെടുക്കാനും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വ്രതമാണ് പ്രദോഷ വ്രതം. അപ്പം ജനുവരി മാസത്തിൽ മൂന്ന് പ്രദോഷ വ്രതങ്ങളാണ് വരുന്നത്. എൻ്റെ astrology channel M S V four Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ജീവിത പ്രശ്നങ്ങൾക്ക് kavadi പ്രശ്നത്തിലൂടെ പരിഹാരത്തിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് ആയിട്ട് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നല്ലൊരു വർഷം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.